Hi friends, Three kids വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ മോനും കൂട്ടുകാരും കൂടിയും ചൂണ്ടയിടാൻ പറമ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചൊരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു ഫിഷിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ ആയിട്ടാണ് ഫിഷിങ്ങിന് വന്നിരിക്കണേ. അപ്പോൾ നമുക്ക് കൂട്ടുകാരെ അപ്പുറത്തുണ്ട്, നമുക്ക് അപ്പുറത്തേക്ക് പോവാം. വാ. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത് എൻ്റെ കൂട്ടുകാരുടെ അടുത്തുള്ള ഒരു തോട്ടിലാണ്. അപ്പോൾ കൂട്ടുകാരെ അവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാ. അപ്പോൾ നമ്മൾ തീറ്റ ഇടുന്ന ചാളയാണ്, അതിൽ തന്നെയാണ് ചാളയാണ്, ചാള തന്നെയാണ്, ചാളയാണ്. അപ്പോൾ നല്ല മഴ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് മഴ വന്നതിന് മുമ്പ് വേഗം ഫിഷിങ് അവസാനിപ്പിക്കണം. കൂട്ടുകാരപ്പുറത്ത് നല്ല രീതിയിൽ തന്നെ മീനൊക്കെ പിടിച്ച് കൂട്ടുന്നുണ്ട്. കുറേ നേരമായി ഞങ്ങൾ ഫിഷിങ്ങിന് വന്നിട്ട്. അപ്പോൾ ഗൈസ്, എനിക്ക് ചൂണ്ടൊന്നുമില്ല. എൻ്റെ കൂട്ടുകാരൻ്റെ ഉള്ള ഫിഷിംഗ് റോഡ് വെച്ചിട്ടാണ് നമ്മൾ മീനെ പിടിക്കുന്നത്. അപ്പോൾ ഫിഷിംഗ് റോഡിലത്തെ ഫ്രോഗ് വെച്ച് നമ്മൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇടയ്ക്ക് വെച്ച് കഴിച്ചുണ്ടെങ്കിൽ ചാള ബൈ ബൈറ്റായിട്ട് ഇട്ടിട്ട് മീനെ പിടിക്കും. അപ്പോൾ ഏകദേശം മഴക്കാരൊന്ന് പോയിട്ടുണ്ട്, വെയിലായി വന്നിട്ടുണ്ട്. ഒരു വെയിലും ഇല്ല മഴയും ഇല്ല, അങ്ങനത്തെ ഒരു ക്ലൈമറ്റിലാണ് ഇപ്പോൾ നിൽക്കണത്. അപ്പം നമുക്ക് വേഗം മീനൊക്കെ പിടിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ലോണം മഴക്കാലം വന്നിട്ടുണ്ട്. എന്തായാലും മഴ പെയ്യുന്നുള്ളൊരു ക്ലൈമറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും മഴ പെയ്യും, നമുക്ക് പെട്ടെന്ന് തന്നെ മീനൊക്കെ പിടിക്കണം. ഇവിടെ ആണെങ്കിൽ നല്ലോണം ഫിഷിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്.
ആദ്യം അവർ ഫിഷിംഗ് റോഡിലുള്ള ഫ്രോഗ് വെച്ച് തന്നെയാണ് ചൂണ്ടിയത്. പിന്നെ അത് വെച്ചിട്ടൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞു ചാളയും കുഞ്ഞു അയിലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടൊന്ന് ഇട്ട് നോക്കി.
എഡിറ്റ് ചെയ്യുമ്പില്ലേ വീഡിയോയിൽ പറഞ്ഞ് കേറ്റുന്നു.
കുറേ നേരം കുട്ടികൾ ചൂണ്ട ഇട്ട് നോക്കി. നല്ല മഴയുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ തോടും ഒക്കെ നന്നായി നിറഞ്ഞ് പറമ്പിലൊക്കെ നിറച്ച് വെള്ളമായിരുന്നു. ഇടയ്ക്ക് അമ്മ വന്ന് നോക്കുന്നുണ്ടായിരുന്നു അവരെ. പിന്നെ ഞങ്ങളുടെ മേമയുടെ വീടിൻ്റെ അവിടെ വെച്ചാണ് അവർ ചൂണ്ടയൊക്കെ റെഡിയാക്കിയതും ഇട്ടൊക്കെ നോക്കിയതും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൂണ്ടയൊക്കെ ഇടാറുണ്ട്. അങ്ങനെ കുറേ മീനൊക്കെ കിട്ടാറുണ്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു ടാങ്കിയുണ്ട്. അപ്പോൾ ആ ടാങ്കിയിൽ വെള്ളം നിറച്ചിട്ട് മീനിനെയൊക്കെ അതിലിട്ട് വളർത്താറൊക്കെ ഉണ്ട്. പിന്നെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാറുണ്ട് മീനൊക്കെ. മോനാണെങ്കിൽ ഇങ്ങനെ മീനെ പിടിക്കണതും ഇതാക്കണതൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ്.
ഓടിക്കോ,
അതുകൊണ്ട് തന്നെ മീനെ വളർത്താനും ഇങ്ങനെ ചൂണ്ടയിട്ട് പിടിക്കാനൊക്കെ ഇഷ്ടമാണ്.
വലിക്കല്ലേ.
അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ടൊക്കെ നല്ല ഇതായിരുന്നു.
എന്നാലും ഇത് പോയില്ല.
മീൻ ശരിക്ക് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വിട്ടു പോണ ഒരവസ്ഥയായിരുന്നു. പിന്നെ കുറേ നേരം കുട്ടികൾ മെനക്കെട്ട്.
പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സിമ്പിൾ സിമ്പിൾ സിമ്പിൾ.
എന്തായാലും ഒരു മീനെങ്കിലും പിടിക്കുമെന്നുള്ള വാശിയിലാണ് അവർ.
അയ്യോ പോലെ സിമ്പിൾ.
കുറേ സ്ഥലത്ത് അവർ മാറി മാറി ഇട്ട് കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിറയെ പറമ്പാണ്, കുറേ തോടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മീനും കിട്ടാറുണ്ട്. പിന്നെ അവർ മണ്ണീരനെയൊക്കെ പിടിച്ചിട്ട് ചൂണ്ടക്കുളത്തിലൊക്കെ ഇട്ട് പിടിക്കാറൊക്കെ ഉണ്ട്. പിന്നെ കരിപ്പിടി എന്ന് പറഞ്ഞ മീനെ കുറേ കിട്ടാറുണ്ട് ഞങ്ങൾക്ക്. എന്നിട്ട് അത് മോനിഷ്ടമാണ്, അവന് വറുത്ത് കൊടുത്ത് ചോറൊക്കെ കഴിക്കാറ്.
എന്തായാലും മഴ പെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ മീനൊക്കെ പിടിക്കണം. ഇവിടെ ആണെങ്കിൽ നല്ലോണം ഫിഷിന്റെ ആക്ടിവിറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് വേഗം മീനെ പിടിക്കണം. അപ്പോൾ നമുക്ക് കഴിച്ചുകൊണ്ടെങ്കിലും നമുക്ക് ചാള ബൈറ്റായിട്ട് ഇട്ടിട്ട് മീനെ പിടിക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് അത് കാണിച്ചു തരാം. അവിടെ കിടിലനൊരു മീൻ മറിഞ്ഞിട്ടുണ്ട് ഗൈസ്. കിടിലെന്ന് നമുക്കില്ല, ഇത്ര മാത്രം കിണ്ണം ബ്രാലാന്നുണ്ട്. നമുക്ക് വേഗം തന്നെ പിടിക്കണം. നമ്മുടെ കൂട്ടുകാരിമാര് ഞെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ മഴയും വരുന്നുണ്ട്. തേങ്ങ എവിടെ എവിടെ? അപ്പൊ ഗൈസ് അവിടെ അവിടെ മറിഞ്ഞിട്ടുള്ള മീനെ പിടിക്കാനായിട്ട് നമ്മൾ വെട്ട് റെഡിയാക്കാണ്. നമ്മുടെ കൂട്ടുകാരൻ അച്ഛനാണ് റെഡിയാക്കണത്. അപ്പൊ നമ്മൾ ഫ്രോഗാണ് ഇടുന്നത്.
ഫ്രോഗെന്ന് വെച്ചാ തവള
തവള, മറ്റേ ജീവനുള്ള തവളയാണ്, മറ്റേ ഫ്രോഗല്ല.
ചത്തുപോയി. ഇപ്പൊ എന്ത് ചെയ്യാനാ? അടിക്കാണ്.
അപ്പൊ ഗൈസ് നമ്മുടെ വെട്ടിച്ചുണ്ട് അവിടെ ഇട്ടുണ്ട്. ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന അദ്വൈത് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ പോയിട്ടുണ്ട്. അവൻ്റെ വീട്ടിൽ ആരും കൂടെ വന്നെന്ന് പറഞ്ഞിട്ടാണ് അവൻ്റെ അമ്മ വിളിച്ച് പറഞ്ഞെന്നുണ്ട്. അപ്പൊ അവൻ പോയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ മൂന്ന് പേരുണ്ട്, ഞാൻ, അച്ചു, പിന്നെ ക്യാമറാമാൻ. അപ്പോൾ അവർ മൂന്ന് പേരും കൂടി ഇന്ന് ബ്രാലിനെയും കരിപ്പിടിനെയൊക്കെ പിടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ കരിപ്പിടിയും ബ്രാലിനൊക്കെ പിടിച്ച് കൂട്ടണം കൂട്ടണം. അച്ചോടെ ചൂണ്ടിടുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവനോട് എന്തെങ്കിലും കിട്ടിയാന്ന് ചോദിക്കാം.
ചൂണ്ടലില്ല, ചൂണ്ടല് പോയി പോയി.
എവിടെ എവിടെ ഉണ്ടോ? പിടിക്ക് ഗൈസ്, പിടിക്കടാ ഗൈസ്.
ഗൈസാ
ഗൈസ് ഗൈസ് നമ്മുടെ ഇത് കിട്ടിട്ടാ, ബ്രാലിനെ കിട്ടി.
ദൂത് പോയ ടൈം
ഓ ഇത് എതിർ ബ്രാലിത് വളർത്തണോ?
ദൂത് വരുന്നപ്പം ഹാ ഹാ
ബ്രാല് പോണ് ഗൈസ്, ബ്രാല് പോണ്
പോയി.
ഇതെന്തെങ്കിലും എടുത്തോണ്ട് വാ, ഇതെന്തെങ്കിലും എടുത്തിട്ട് വാ.
ഞാൻ വീട്ടിൽ നിന്ന് ബക്കറ്റ് കൊണ്ടുവാ.
എന്തായാലും സാധാരണ രണ്ട് കുഞ്ഞി തവള കിട്ടി.
എടുക്കടാ.
യെസ്, ദേ ബ്രാല് നമുക്ക് കാണിച്ചു തരാം.
അല്ല, ഇതാരതാ?
ദേ ഇതാണ് ബ്രാല്.
ആരതാണിത്? ഏത് ചൂണ്ടല്?
ബ്രാല് കാണിച്ചു കൊടുക്കുക. എന്തേ
എന്നിട്ട് ഇതുമ്മ കിട്ടിയല്ലേ?
ലീലാവളിയാസങ്ങൾ നമുക്ക് കാണിച്ചു. അപ്പൊ guys, നമുക്ക് ആ ബ്രാലിനെ കിട്ടിയത് വെട്ടുചൂണ്ടയിലാണ് കേട്ടോ. വെട്ടുചൂണ്ടയിൽ തവളേനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ബ്രാ അതിന്റെ ബ്രാൽപ്പാറ്റകളും കൂടെ ഉണ്ടായിരുന്നു. അ- അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നമുക്ക് ബ്ര- ആ, നമ്മളെ വെട്ടുചൂണ്ടയിൽ കിട്ടിയത്. അപ്പൊ നമുക്ക് ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. സംഭവം നമ്മുടെ കൂട്ടുകാരൻ പിടിച്ചിട്ടുണ്ട്, അവർ വീട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. നമുക്കതിനെ വളർത്തണോ വിൽക്കണോ എന്ന് ആലോചിക്കണം. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ ബ്രാലിനെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്രാൽപ്പാറ്റികളുടെ ഒപ്പം നമ്മുടെ കിട്ടിയ വലിയ ബ്രാലിനെ ഇടാൻ പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ അങ്ങോട്ട് ബക്കറ്റിൽ ബ്രാലിനെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ബ്രാലിനെ എടുത്തിട്ട് ദേ ബ്രാൽപ്പാറ്റികളുടെ ഇതിലേക്ക് ഇടുകയാണ്. ഇതിൽ ബ്രാൽപ്പാറ്റികളുണ്ട്. ബ്രാലിനെ നമുക്ക് കാണിച്ചു കൊടുക്കാതെ ഇതാണ് നമ്മുടെ കിട്ടിയ ബ്രാല്. ഏ, എൻ്റെ കൈ വെച്ച് നോക്കുകയാണെങ്കിൽ അച്ഛൻ്റെ കൈ വെച്ച് നോക്കും. ആ അത്രക്ക് ഉണ്ട്, അതുകൊണ്ട് ഇത്രക്ക് ഉണ്ട്. ബസ് കൊടുത്തിട്ടുണ്ട്.
ഫേസ്ബുക്കിലിടാൻ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ഇട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.